ട്രൂത്ത് സോഷ്യൽ എന്ന പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഉടമസ്ഥൻ ആര് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മിഠായി ചോദ്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ട്രൂത്ത് സോഷ്യൽ. ഡൊണാൾഡ് ട്രംപിനെ തിരിച്ചറിഞ്ഞവർക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം ഉത്തരങ്ങൾ കമന്റ് ചെയ്ത അഹൻ കൃഷ്ണ, ഋഷി സുരേഷ്, ഷെയ്സ ഐരൻ, അഫ്ലഹ ഫാത്തിമ, കീർത്തിക, അദിൻ ഫാത്തിമ, ഷജിന, ദിൽനാഥ്, അസ്ഹ ഫാത്തിമ, അഭിരാം, ജോർജ് ടി ജി, മസിൻ, അഹമ്മദ് മുസ്കാൻ, അജിലാൻ എന്നിവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. എങ്കിൽ ഇന്നത്തെ മിഠായി ചോദ്യത്തിലേക്ക് പോയാലോ? ഇക്കഴിഞ്ഞ ദിവസം റിലീസായ ഒരു തെലുങ്ക് ചിത്രമായിരുന്നു റോബിൻഹുഡ്. അതിൽ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ ക്യാമിയോ റോൾ ഉണ്ടായിരുന്നു. അതിലൂടെ ആ സിനിമ ഏറെ ശ്രദ്ധേയമാവുകയും ചെയ്തു. ഇന്ത്യക്കാരനല്ല, സിനിമാ മേഖലയുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ നമുക്കെല്ലാം സുപരിചിതനായ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ആ വ്യക്തി ആരാണ്? നിങ്ങൾ ഉത്തരങ്ങൾ കമന്റ് ചെയ്യുക. ശരിയായ ഉത്തരവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.